ഏകനായകം,കൊരണ്ടി, പൊൻകുരണ്ടി എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഔഷധസസ്യം നൂറ്റാണ്ടുകൾക്ക് മുൻപ് പ്രമേഹവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ഒരു ഉത്തമ പരിഹാരമായി ആയുർവേദ ഗ്രന്ഥത്തിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളതാണ്. ആയുർവേദ ചികിത്സാ രംഗത്ത് പ്രമേഹ രോഗ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഔഷധങ്ങളിൽ പ്രധാനിയാണ് ഏകനായകം. അപ്പോൾ ഈ ഔഷധ സസ്യത്തിൻ്റെ കൂടുതൽ ശാസ്ത്രീയമായ വശങ്ങളിലേക്ക് നമുക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ആയുർവേദ ഔഷധ സസ്യത്തെപ്പറ്റിയാണ്. ഏകനായകം. ഇതിനെ കൊരണ്ടി, പൊൻകൊരണ്ടി, സംസ്കൃതത്തിൽ സപ്തചക്ര, ശബ്ദരംഗി എന്നൊക്കെ പറയുന്നു. ഇംഗ്ലീഷിൽ സെലറേറ്റിൻ എന്ന് പറയുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ ഫലപ്രദമായി നിയന്ത്രിക്കുന്ന ഒരു ഔഷധ സസ്യമാണ് ഇത്. ഇന്ത്യയിലും ശ്രീലങ്കയിലും പരമ്പരാഗതമായി ഒരു കാലഘട്ടത്തിൽ പ്രമേഹ നിയന്ത്രണത്തിന് വേണ്ടി പരക്കെ ഇത് ഉപയോഗിച്ചിരുന്നു. അതുമാത്രമല്ല, ദഹന പ്രശ്നങ്ങൾ, ദഹനക്കേട്, മലബന്ധം, വയറിളക്കം, സന്ധിവാതം തുടങ്ങിയ പ്രശ്നങ്ങൾക്കും ഇത് ഉത്തമ ഔഷധമാണ്. കൊളസ്ട്രോളിനെ കുറയ്ക്കാനും അതുവഴി ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും ഈ ഔഷധ സസ്യത്തിന് ആകും. അതുപോലെ സന്ധിവേദന, നീര്, ത്വക്ക് രോഗം, ചൊറിച്ചിൽ തുടങ്ങിയ പ്രശ്നങ്ങൾക്കും ഉത്തമ ഔഷധമാണ്. പ്രമേഹവും അമിതവണ്ണവും നിയന്ത്രിക്കാൻ ആയുർവേദത്തിൽ വ്യാപകമായി ഈ ഔഷധ സസ്യം ഉപയോഗിക്കുന്നു. ഫാറ്റ് കുറയ്ക്കാനും തടി കുറയ്ക്കാനുമൊക്കെയായിട്ട് ഈ സസ്യത്തിൽ നിന്നുമുണ്ടാക്കുന്ന ടാബ്ലറ്റ്സ് ഇന്ന് മാർക്കറ്റിൽ മേടിക്കാൻ ലഭിക്കുന്നതാണ്. ഇന്ത്യയിൽ വിവിധ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് കേരളത്തിലും ശ്രീലങ്കയിലുമൊക്കെ ഇതിനെ കണ്ടുവരുന്നു. ഇവിടങ്ങളിലെ കാടുകളിലും ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളിലുമൊക്കെ ഇത് വളർന്നു നിൽക്കുന്നത് കാണാം. ഇത് സലേസിയ സസ്യകുടുംബത്തിൽപ്പെട്ടതും salacia Reticulata എന്ന ശാസ്ത്രനാമത്തിൽ ഉൾപ്പെട്ടതുമാണ്. സലേഷ്യ സസ്യകുടുംബത്തിൽപ്പെട്ട സസ്യങ്ങളെല്ലാം തന്നെ മനുഷ്യൻ്റെ വിവിധ രോഗാവസ്ഥകൾക്ക് പരിഹാരം നൽകുന്ന ഔഷധ ഘടകങ്ങൾ ഉൾക്കൊണ്ടതാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്താനുമുള്ള ഇതിൻ്റെ കഴിവ് ശാസ്ത്ര പഠനങ്ങൾ അംഗീകരിച്ചിട്ടുള്ളതാണ്. ആയുർവേദ ശാസ്ത്രത്തിൽ നൂറ്റാണ്ടുകളായി പരാമർശിക്കുന്ന ഈ സസ്യം ടൈപ്പ് 1, ടൈപ്പ് 2 പ്രമേഹത്തിന് ഏറ്റവും ഫലപ്രദമാണെന്ന് പറയപ്പെടുന്നു. ആയുർവേദം നിഷ്കർഷിക്കുന്ന പ്രമേഹ നിവാരണി ഔഷധങ്ങളിൽ ഏകനായകം പ്രഥമ സ്ഥാനം അർഹിക്കുന്നു. ഈ സസ്യത്തിൻ്റെ തടി മുറിച്ചാൽ അതിൽ 7 വളയങ്ങൾ ദൃശ്യമാകുന്നതാണ്. ആയതിനാൽ സംസ്കൃതത്തിൽ ഇതിനെ സപ്തചക്ര എന്ന് വിളിക്കുന്നു. സംസ്കൃതത്തിൽ ഇതിനെ ശബ്ദരംഗി എന്ന പേരിലും അറിയപ്പെടുന്നു. ഇതിൻ്റെ തടിക്ക് സ്വർണ്ണവർണ്ണ നിറം ആയതിനാൽ ഇതിനെ പൊൻകരണ്ടി എന്നും വിളിക്കാറുണ്ട്.
ഇതിൻ്റെ വേരും തണ്ടും ഉണക്കിയെടുത്തത് നമുക്ക് അങ്ങാടിക്കടകളിൽ നിന്നുമൊക്കെ മേടിക്കാൻ കിട്ടും. വളരെയധികം ആരോഗ്യ ഗുണങ്ങൾ സംഭാവന ചെയ്യുന്ന ഒരു വിലപ്പെട്ട ആയുർവേദ സസ്യമാണ് ഏകനായകം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാനായിട്ട് പ്രമേഹ രോഗ ചികിത്സാ രംഗത്ത് നൂറ്റാണ്ടുകളായി പരമ്പരാഗതമായി ഉപയോഗിക്കുന്ന ആയുർവേദ ഔഷധമാണ് ഏകനായകം. ഇതിൻ്റെ വേരും തണ്ടും പ്രമേഹ ചികിത്സയ്ക്കായി ആയുർവേദ ഔഷധങ്ങളിൽ വ്യാപകമായി ഉപയോഗിക്കുന്നു. ദഹന പ്രശ്നങ്ങളായ ദഹനക്കേട്, വയറിളക്കം, മലബന്ധം തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ ഇല്ലാതാക്കാൻ ഈ സസ്യം പ്രയോജനപ്പെടുത്തുന്നു. പ്രമേഹത്തിന് പുറമെ ഗൊണേറിയ, ആസ്മ, ചൊറിച്ചിൽ, പൊണ്ണത്തടി, ആർത്തോ പ്രശ്നം എന്നിവയ്ക്കും ഈ ഔഷധ സസ്യം ഉപയോഗിക്കുന്നു. അതുപോലെ ശരീരകോശങ്ങളെ പ്രകോപിപ്പിക്കുന്ന കോശജലന അവസ്ഥകൾ, സന്ധിവാതം, നീര്, ചർമ്മരോഗങ്ങൾ എന്നിവയ്ക്കും ഇത് ഒരു ഉത്തമ ഔഷധമാണ്. ഇതിൻ്റെ തടിയിൽ തീർത്ത മഗ്ഗുകൾ പ്രമേഹമുള്ളവർ വെള്ളം കുടിക്കാനായി ഉപയോഗിച്ചിരുന്നു. ഇന്നും അത് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. പല നാട്ടുവൈദ്യങ്ങളിലും ഔഷധമായി ഉപയോഗിക്കുന്ന ഈ സസ്യം ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും സഹായിക്കും. കൊളസ്ട്രോൾ കുറച്ച് പൊണ്ണത്തടി കുറയ്ക്കാനും അതുവഴി ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കുന്നു. സലാസിയ ജനുസിൽപ്പെട്ട ഇത്തരം സസ്യങ്ങൾ മനുഷ്യൻ്റെ ആരോഗ്യത്തിലും രോഗപരിപാലനത്തിലും ബഹുമുഖമായ പങ്ക് വഹിക്കുന്നു. ഈ സസ്യത്തിലടങ്ങിയിരിക്കുന്ന ചില ഔഷധ ഘടകങ്ങൾ വിവിധ തരത്തിലുള്ള രോഗചികിത്സയിൽ ഇതിൻ്റെ പ്രാധാന്യം എത്രത്തോളമുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ഈ സസ്യത്തിൻ്റെ വേരിലും തണ്ടിലും മാംഗിഫെറിൻ, കൊഡലനോൾ, സലാസിനോൾ എന്നീ സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. സലാസിനോൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന അതിശക്തമായ ആൽഫ ഗ്ലൂക്കോസൈഡ് ഇൻഹിബിറ്ററാണ്. അതുപോലെ കൊഡലനോൾ ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളുള്ള ഒരു ട്രൈറ്റർപെനോയിഡ് സംയുക്തമാണ്. കൂടാതെ ഫ്ലവനോയിഡുകളും ഫിനോളിക് ആസിഡും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളും ഈ സസ്യത്തിൻ്റെ ഔഷധ ഗുണങ്ങൾ വർദ്ധിപ്പിക്കുന്നതാണ്. ഈ സസ്യത്തിൻ്റെ വേരിലും തണ്ടിലും പ്രമേഹ നിയന്ത്രണത്തിനായ രാസഘടകങ്ങളുണ്ടെങ്കിലും ഇതിൻ്റെ വേരാണ് ആയുർവേദത്തിൽ മരുന്നിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ഔഷധമായിട്ട് ഉപയോഗിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. രക്തം കട്ട പിടിക്കുന്നത് കുറയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന മരുന്നുകളും പ്രമേഹ നിയന്ത്രണത്തിലുള്ള ചില മരുന്നുകളുമായിട്ടും ഇത് പ്രതിപ്രവർത്തിച്ച് വിപരീത ഫലങ്ങൾ സൃഷ്ടിച്ചേക്കാം. അതുപോലെ ഗർഭധാരണം, മുലയൂട്ടൽ സമയത്തുമൊക്കെ ഈ മരുന്ന് ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ടത്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ഒരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശത്തോടു കൂടി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ സസ്യത്തിൻ്റെ വളർച്ചയും മറ്റ് വിവരങ്ങളും എന്താണെന്നൊക്കെ നോക്കാം. കിഴക്കൻ ഇന്ത്യയിലും ശ്രീലങ്കയിലും കാണപ്പെടുന്ന ഒരു കുറ്റിച്ചെടിയാണിത്. വംശനാശ ഭീഷണി നേരിടുന്ന ഔഷധ പ്രാധാന്യമുള്ള ഈ സസ്യത്തെ സംരക്ഷിച്ചു വളർത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമകളാണ്.
വരും തലമുറയ്ക്ക് വേണ്ടി നാം ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കടമയാണിത്. ശ്രീലങ്കൻ ഭാഷയിൽ കോത്തല ഹിമ്പുട്ട എന്നറിയപ്പെടുന്ന മരം കയറുന്ന ഒരു സസ്യമാണിത്. ഇതിൻ്റെ വിത്തുകളെടുത്ത് 24 മണിക്കൂർ തണുത്ത വെള്ളത്തിൽ കുതിർത്ത് കിളിർപ്പിച്ച് പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കി നിറച്ച ബാഗിലോ പൂച്ചട്ടിയിലോ ഇത് നട്ടുവളർത്താം. നന്നായി വളരാൻ ചാണകമോ മണ്ണിര കമ്പോസ്റ്റോ ഉപയോഗിക്കാം. ഈ സസ്യത്തിൽ ഫലങ്ങളുണ്ടാകുന്നു. ബൾബ് പോലെയുള്ള ഇതിൻ്റെ ഫലം തുടക്കത്തിൽ പച്ച നിറത്തിലും പാകമാകുമ്പോൾ നല്ല ചുവന്ന നിറത്തിലും കാണപ്പെടുന്നു. ഫലത്തിനകത്ത് വിത്ത് കാണപ്പെടുന്നു. ഇത് സലാസിയ സസ്യകുടുംബത്തിൽപ്പെട്ടതും ഇതിൻ്റെ ശാസ്ത്രീയ നാമം salacia Reticulata എന്നുമാണ്. സംസ്കൃതത്തിൽ ശബ്ദചക്ര, ശബ്ദരംഗി എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് പൊൻകരണ്ടിയെപ്പറ്റി പറയാനുള്ളത്. ഇനിയും ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.
ന്യൂമോണിയ ഉണ്ടായാൽ ചെയ്യേണ്ടത് ചെറു ചൂടോടെ ചൂടുവെള്ളം ധാരാളമായി കുടിക്കാൻ കൊടുക്കുക. ടർപ്പന്റൈൻ, കറുവാ തൈലം ഇവയിൽ ഏതെങ്കിലും നെഞ്ചിൽ തേച്ച് തടവുക. കർപ്പൂരം ചൂടുവെള്ളത്തിൽ ചേർത്ത് ആവി കൊള്ളുക. നെഞ്ചിലും പുറത്തും ചെറു ചൂടോടെ കിഴി കെട്ടി ചൂടുപിടിക്കുക. വെളുത്തുള്ളിയുടെ നീരോ തൈലമോ കടുകെണ്ണയിൽ ഒഴിച്ച് പുറത്തും നെഞ്ചത്തും തേക്കുകയും വെളുത്തുള്ളി നീര് 2 മില്ലി വീതം പാലിൽ ചേർത്ത് കഴിക്കുകയും ചെയ്യുക.